അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി NPK. പൂവിടാൻ വേണ്ടിയിട്ട് ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് വളാട്ടോ NPK 19.19.19 എന്ന് പറയും. അപ്പോൾ അതങ്ങോട്ട് എടുക്കുക, ഒരു ടേബിൾ സ്പൂണിലങ്ങോട്ട് NPK ഒരു സ്പൂൺ ഫുള്ളായിട്ട് അങ്ങോട്ട് എടുക്കുക. ഉണ്ടെങ്കിൽ നമ്മുടെ സർഫെക്സല സോപ്പ് പൊടി പോലെ ഇരിക്കും. അതിങ്ങനെ ബക്കറ്റിലേക്ക് ഇടുക. ഒരു ബക്കറ്റ് വെള്ളത്തിൽ 2 സ്പൂൺ എന്നുള്ള കണക്കിലാണ് ഞാൻ ഇടണം കേട്ടോ. കറക്റ്റ് ടൈം എഴുതിയിട്ടുണ്ട് എങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടത്. ഞാൻ ഈ ഒരു ബക്കറ്റിൽ 2 സ്പൂണാണ് എടുക്കണേ. അതിനുശേഷം ടാപ്പ് അങ്ങോട്ട് ഓണാക്കിയിട്ട് ഫുള്ള് വെള്ളം നിറയ്ക്കുക. അതങ്ങോട്ട് നന്നായിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ആ ബക്കറ്റ് അങ്ങോട്ട് എടുത്തുകൊണ്ട് പോയിട്ട് നമുക്ക് ചെടികൾക്ക് ഓരോ കപ്പ് വീതം, വലിയ ചെടികൾ കേട്ടോ, വലിയ ചട്ടികളും വലിയ പ്ലാന്റാണ്. അപ്പോൾ ചെടികളുടെ പ്രായം, ചെടികളുടെ ആരോഗ്യം, ചെടികളുടെ വലിപ്പം, ചട്ടിയുടെ വലിപ്പമൊക്കെ അനുസരിച്ച് നിങ്ങൾ കൊടുക്കുക. ഞാനിവിടെ വലിയ ചട്ടികളായതുകൊണ്ടും വലിയ പ്ലാന്റ് ആയതുകൊണ്ടും ഒരു കപ്പ് വീതം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്നും കൂടി നല്ല രീതിക്ക് മിക്സായിട്ട് ചുവട്ടിൽ കടയിൽ ഇതുപോലെ ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ലേശം ചെടികളുടെ പൂക്കളിലും ഇലകളിലും തണ്ടുകളിലൊക്കെ വീഴുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത്രയാണ് ചെയ്യണത്. ഇതൊരു 15 ദിവസം കൂടുമ്പോൾ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ കണ്ടില്ലേ, ഇലയില്ലാത്ത രീതിയിൽ, ഇലയുണ്ട് എന്നാലും അത്യാവശ്യം നല്ല രീതിക്കാണ്. അതുപോലെ നമുക്ക് പൂട്ട് തുടങ്ങണുള്ളൂ. ഒരു പ്രാവശ്യം പൂട്ടിട്ട് കൊഴിഞ്ഞ് പോയി കാണാം കേട്ടോ. ഒരു പ്രാവശ്യത്തെ റൗണ്ട് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ റൗണ്ടാണ് ഈ കാണുന്നത്. അതാണ് കുറച്ച് പൂക്കൾ കുറവ്. അപ്പോൾ ഒരു 15 ദിവസത്തിൻ്റെ ഇടവേളയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ bougainvillea ചെടി, റോസ് പൂവിടുന്ന എല്ലാ പ്ലാന്റിനും അടിപൊളിയാട്ടോ. നല്ല രീതിക്ക് പൂവിടും, നല്ല ബുഷിയായിട്ട് നല്ല കളറുള്ള നല്ല വലിപ്പമുള്ള അടിപൊളി പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അത് മാത്രമല്ല, bougainvillea പൂവിടുന്നത് എന്ത് വളം ചെയ്തിട്ടും കാര്യമില്ല, നല്ല വെയിലത്ത് കൊണ്ട് ഉരുക്കിയാൽ തന്നെ അതിന് പൂവിടുള്ളൂ. അപ്പോൾ വെയിൽ മസ്റ്റാണ്. നല്ല വെയിൽ, ഒരു 6 മണിക്കൂർ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ bougainvillea പ്ലാന്റ് കൊണ്ടുവച്ചാൽ തന്നെ നന്നായിട്ട് പൂവിടും.